ആയൂർ ഫൊറോനായിലെ വിശ്വാസികളെ, ഈ പ്രദേശത്ത് ഞങ്ങളൊക്കെയുമായിട്ട് ഇന്ന് ഈ ആയൂർ പ്രദേശത്ത് എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ പ്രത്യാശയുടെ തീർത്ഥാടനത്തിന്റെ വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം കത്തോലിക്ക സഭയിലെ എല്ലാ
വൻ പ്രതിഷേധ റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഭരണഘടന ഉറപ്പു തരുന്ന മതസ്വാതന്ത്ര്യത്തിനെതിരെ മത തീവ്രവാദ സംഘടനകൾ നടത്തുന്ന സംഘടിത നീക്കത്തിനെതിരെ മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത
ഈ വീതിയിലൂടെ കടന്നു വരികയാണ്. മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും കള്ള
ഈ ഭൂമിയെ സന്ദർശിച്ചിട്ട് 2020 ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ജീവകാരുണ്യ ഭവനങ്ങൾ അങ്ങ് ആലപ്പുഴ മുതൽ നമ്മളിപ്പോൾ ആയിരിക്കുന്ന കൊല്ലവും തിരുവനന്തപുരവും കഴിഞ്ഞ് അങ്ങ് അമ്പൂരി വരെയുള്ള നിങ്ങൾ തിരുസഭയുടെ മക്കളാണ്, നിങ്ങൾ അനാഥരല്ല, അവനാണ് ദൈവം എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ക്രിസ്തിയിൽ മാറ്റിപ്പെട്ടവരെ ഒക്കെ ശുശ്രൂഷിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറപ്പെട്ടു പോയിരിക്കുന്നവരാ. നിനക്ക് വേണ്ടതെന്ന് വറചട്ടിയിലെരിയുമ്പോഴും സിംഹങ്ങൾ വടിച്ചു കീടുമ്പോഴും നമ്മുടെ പൂർവികർ പറഞ്ഞു. ഓരോരുത്തർക്കും കൃത്യമായ ക്ലിപ്തമായ റോളുകൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലുണ്ട്. ഈ റോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ ആരും ആരും വേണ്ടാത്തവരല്ല. ആരെങ്കിലും തള്ളി.
ജോസഫ് അയ്യങ്കരി അച്ഛ, നമ്മുടെ കൊല്ലം ആയുർ ഫൊറോനയിലെ വിവിധ ഇടവകളിലെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ ഇടവകളിൽ നിന്നും എത്തിയിട്ടുള്ള കൈക്കാരന്മാരെ, പാരിഷ് കൗൺസിൽ അംഗങ്ങളെ, സ്നേഹ ബഹുമാനപ്പെട്ട ഇടവക ജനങ്ങളെ,
ഞങ്ങളെ എല്ലാവരെയും നിങ്ങൾ കൊന്നൊടുക്കിക്കോ, ഇതിൽ ആരെങ്കിലും ഒരു വിശ്വാസി അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അതൊരു തീജ്വാലയായി മാറുവാനുള്ള ശക്തിയും കരുത്തും ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് വാദികൾ ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയുവാനുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാനമന്ത്രിയും ഇവിടുത്തെ രാഷ്ട്രത്തലവന്മാരും എടുക്കുന്ന
സമയത്ത് കൊടുക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയും കൃത്യസമയത്ത് തന്നെ ഇടവക ജനത്തോടൊപ്പം ഇവിടെ എത്തുകയും ചെയ്ത
സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ആയൂർ ഫൊറോനയിലെ വിശ്വാസ സമൂഹം ഇതാ പ്രതിഷേധവുമായി കടന്നു വരികയാണ്. മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിന്റെയും കള്ളക്കഥകൾ മെനഞ്ഞ് തുറുങ്കിലടച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ കന്യാസ്ത്രീ
ണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ആയൂർ ഫെറോനയിലെ ദൈവജനം പ്രതിഷേധ റാലിയായി ഇതാ ഈ വീഥിയിലൂടെ കടന്നുവരികയാണ്.